നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടിൻ്റെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് നമ്മളോടൊപ്പം സദ്യക്കൂട്ട് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പം ഉള്ളത് ബ്രിജിത്ത് അറക്കൽ മാമാണ്. മാമിനെ കരുതലോണം സദ്യക്കൂട്ടിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മാം ഇന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്ന, നമ്മുടെ ഇന്ന് ചെയ്ത് കാണിക്കുന്ന വിഭവം എന്താണ്? സദ്യയുടെ കൂട്ടാണ്, ഒരു കറി ഏതാണ്?
ഞാൻ ഇന്ന് നമ്മൾക്ക് ഓണത്തിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണല്ലോ ഇഞ്ചിക്കറി. അതെല്ലാവർക്കും വളരെ സുപരിചിതമാണെങ്കിലും ഓരോരുത്തർക്കും അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കുണ്ടാക്കാവുന്നതാണ്. ആ ഇഞ്ചിക്കറിയുടെ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇഞ്ചിക്കറി ഉണ്ടെങ്കിലേ അത് സദ്യ ആവുള്ളൂ അല്ലേ?
ഇഞ്ചിക്കറി അഞ്ചു കൂട്ടെന്നാണ് പറയുന്നത്. അഞ്ചു കൂട്ടം പിന്നെ കറികൾക്ക് തുല്യമാണ് ഇഞ്ചിക്കറി.
അതെ അതെ അതെ
സദ്യ മുതൽ പായസം വരെ നമ്മൾ തൊട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി.
അപ്പം ഇഞ്ചിക്കറി ഇല്ലാതെ ഓണസദ്യ ഇല്ല.
ഓക്കെ ഓക്കെ, ഇല്ല. ഓക്കെ ഓക്കെ, അപ്പൊ ഇഞ്ചിക്കറി സ്റ്റാർട്ട് ചെയ്യാം.
ഇഞ്ചിക്കറി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പിന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, സമയം കളയാതിരിക്കാനായിട്ട്. ഞാനൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താം.
ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇഞ്ചി വറുത്ത് പൊടിച്ചത്.
ആ
ഇഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം കൃഷിയാണ്, നാടനാണ്, യാതൊരു പെസ്റ്റിസൈഡ്സും അടിക്കാതെ ഉണ്ടാക്കിയതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്.
നാടൻ ഇഞ്ചി. ഓക്കെ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഇഞ്ചി.
പച്ചമുളകും അതുപോലെ തന്നെ എൻ്റെ കൃഷിയാണ്.
ആ,
കറിവേപ്പില ഇവിടെ ഞാൻ എല്ലാം നമ്മൾ പെസ്റ്റിസൈഡ്സ് ഇല്ലാത്ത നാടൻ ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്.
എല്ലാം നാടനാണ്. ഓക്കെ. ആ,
പിന്നെ മഞ്ഞൾപ്പൊടിയും മഞ്ഞളൊക്കെ ഞാൻ ഇവിടെ തന്നെ കൃഷി ചെയ്ത് അത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാ അല്ലേ?
അങ്ങനെ എല്ലാം ഒരുവിധം ഞാനെല്ലാം ഒരു ഓണത്തിനൊരു മുറം എന്ന് പറയുന്ന ഒരു പച്ചക്കറി അന്ന് കുറേ വിത്തുകൾ കിട്ടിയായിരുന്നു.
പച്ചക്കറി. ആ ഹാ, ഓ ഓക്കെ,
അപ്പോൾ അത് വെച്ച് എനിക്ക് എല്ലാ പച്ചക്കറിയും ഒരുവിധം കിട്ടി. പിന്നെ മഴ കാരണം കുറേയൊക്കെ പോയി, എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്.
ശരി ശരി,
ആ പച്ചക്കറികളാണ് ഇതെല്ലാം.
ഗുഡ് ഗുഡ്. ആ, അതാണ്ടെ ഇവിടെ ഇരിപ്പുണ്ട് ഇഞ്ചിയുടെ ഇത്.
ഇഞ്ചി, പച്ചമുളക്, പാവയ്ക്ക,
ദാണ്ടെ ദാണ്ടെ പച്ചമുളക് ഇങ്ങനെ മരത്തുനിന്ന് വന്ന് ഇങ്ങനെ വെച്ച് മരത്തിൽ നിന്ന് പിടിച്ച് കണക്കതുപോലെ ഇലയുണ്ട്. അതാ നോക്കിക്കോളൂ. അപ്പം എന്തെങ്കിലും പ്രേക്ഷകർക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബ്രിജിറ്റ് മാമിനെ വിളിച്ചാൽ മതി.
ഒരുവിധം മരുന്നും അടിച്ചതല്ല, നമ്മൾ ഫ്രഷാണ്.
ആ, ഈ പാവയ്ക്കൊക്കെ ഇവിടെയാ അല്ലേ? ഇവിടെ നിന്നുണ്ടായ ഫാഷൻ ഫ്രൂട്ട്, കറിവേപ്പില.
പാവയ്ക്ക ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. അതെല്ലാം അതെ, കറിവേപ്പില എല്ലാം ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയാണ്. ഇപ്പം നമുക്ക് ഇഞ്ചിക്കറിയിലേക്ക് പോകാം.
ആ ആ
ഞാൻ പിന്നെ ഇഞ്ചി വറുത്തെടുത്ത എണ്ണയാണ് ഇതിനകത്തുള്ളത്.
ആ
അതിനകത്ത് അല്പം നല്ലെണ്ണ കൂടി ഞാൻ ഒഴിക്കുകയാണ്.
മാം, ഇത് എന്ത് എണ്ണയാ?
ഇത് ഞാൻ പിന്നെ സൺഫ്ലവർ ഓയിലാണ്. അത് കുറച്ച് ദിവസം ഇരിക്കണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ചെയ്താൽ ഇരിക്കില്ല.
സൺഫ്ലവർ ഓയിൽ. ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതിൻ്റെ കൂടെ കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്തിരിക്കുകയാണ്.
നല്ലെണ്ണ. ആ ഓക്കെ.
അതിനകത്ത് ഞാൻ പിന്നെ നമ്മുടെ പച്ചമുളക് ഉണ്ടല്ലോ, കുനുകുന അറിഞ്ഞ പച്ചമുളക്. ഇത് അധികം മൂത്ത പച്ചമുളകായിരിക്കരുത്, പിഞ്ച് പച്ചമുളകായിരിക്കണം.
ആ ഓക്കെ.
ഇത് കണ്ടില്ലേ, ഇത്
ചെറുതാണ്, കുഞ്ഞാണ്.
വളരെ ചെറിയ പച്ചമുളക് എടുത്തിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ എരിവ് കൂടി പോകും.
Okay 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 okay.
അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ഇത് വറക്കാൻ പോവുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ചേർക്കുന്നു.
ഇത് വറക്കും. ആ,
ഇത് വറക്കാൻ പോവാണ്.
നമ്മുടെ ആ
മൺചട്ടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഹെൽത്തിയാണ്.
അതെ, എല്ലാം അത് ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന കണക്ക് തന്നെയാണ്. കരുതലിൽ നമ്മൾ ഫുഡ് ഐറ്റംസ് എന്ത് കാണിച്ച് നമ്മുടെ ആരോഗ്യത്തെ അല്ലേ, ആരോഗ്യത്തെ മുൻനിർത്തിയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ
അതുകൊണ്ടാണ് നാടൻ കാര്യങ്ങളാണ്, നാടൻ ഇഞ്ചി എല്ലാം നമ്മുടെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ സ്ത്രീകൾക്കും ഒരു ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കൃഷികളാണ് അല്ലേ,
അതെ, അത് സാധിക്കും. നമുക്ക് ഒരു 5-6 ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകോ എല്ലാം കൃഷി ചെയ്ത്.
ചെയ്യാൻ പറ്റും. അതെ, അതെങ്കിലും നമ്മൾക്ക് വിഷരഹിതമായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് അതെ, പച്ചമുളകും കരിവേപ്പില
അതെ, കാരണം അതിലൊക്കെ ധാരാളം വിഷാംശമുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴേ പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി ധാരാളം വിളഞ്ഞു വരും. ഒരു നമ്മൾ ധാരാളം വിളഞ്ഞു വരും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
വളഞ്ഞു വരും അല്ലേ?
ഇതിപ്പോൾ കുറച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാ. ഇത് നന്നായിട്ട് ഫ്രൈ ആവണോ മാം?
ഈ പച്ചമുളകും കറിവേപ്പിലയും നല്ലോണം ഫ്രൈ ആകണം. അതല്ലെങ്കിൽ ഇഞ്ചിക്ക് രീതി ആദ്യ ദിവസത്തേക്ക് വെക്കില്ല.
ഇരിക്കത്തില്ല.
നല്ലോണം ഫ്രൈ ആയിട്ട് വേണം മറ്റേ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട്.
ഓക്കെ, ഇനി അടുത്തത്
അടുത്തത് നമ്മൾ ഇതിനകത്ത് പൊടികളാണ് ചേർക്കുന്നത്.
ഈ പൊടി നമ്മൾ ചേർക്കുമ്പോൾ സിമ്മിലിടണ്ടേ?
മഞ്ഞൾപ്പൊടി സിമ്മിലിടണം. സിമ്മിലിട്ടില്ലെങ്കിൽ അത് പിന്നെ കരിഞ്ഞു പോകും.
അപ്പോഴെന്തൊക്കെയാ പൊടികൾ?
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയാണ്.
മുളക്.
മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി ഞാൻ മഞ്ഞൾ ഉണ്ടാക്കിയെടുത്ത്, മഞ്ഞൾ നട്ട് കൃഷി ചെയ്തെടുത്ത് അത് ഉണക്കി പൊടിപ്പിച്ചതാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ മഞ്ഞളിനെക്കാളിൻ്റെ പകുതി ചേർത്താൽ മതി.
ഓക്കെ,
അപ്പം നമ്മൾ അര ടീസ്പൂണാണ് ചേർക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി ചേർത്താൽ മതി, അല്ലെങ്കിൽ നല്ല കളറായിരിക്കും.
ചേർത്താൽ മതി. ആ ഓക്കെ.
അപ്പോൾ ഇത് മല്ലിപ്പൊടി,
ഇത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി.
ഇത് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ.
കാശ്മീരി ചില്ലിയാണോ?
അതിൻ്റെ കൂടെ ഒരല്പം മറ്റേ നിങ്ങളുടെ എരിവിന് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ കാശ്മീരി മാത്രമാണ് എടുത്തിരിക്കുന്നത്.
എരിവനുസരിച്ച്. കൂടുതൽ എരി വേണമെങ്കിൽ നമുക്ക് മറ്റു മുളകും കൂടെ ചേർക്കാം അല്ലേ?
ഒരു മുളക് പൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം.
ചേർക്കാം. അപ്പോൾ ഈ പച്ചമുളകും കരിവേപ്പിലയും നന്നായിട്ട് മൂത്തല്ലേ, എന്നാലേ ഇഞ്ചിക്കറി ഇരിക്കുകയുള്ളൂ.
കറി നന്നായിട്ട് മൂത്ത് ഇരിക്കുള്ളൂ. ഇനി ഞാൻ ഇതിനകത്ത് പൊടികൾ ചേർക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട്, വീട്ടിൽ കൃഷി ചെയ്ത് വളർത്തി പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നു.
മല്ലിപ്പൊടി ആ ചൂടെണ്ണയ്ക്കകത്ത്.
മല്ലിപ്പൊടി ആ ചൂടെണ്ണയ്ക്കകത്തേക്ക് ഒരു 1.5 സ്പൂൺ ചേർത്തോളൂ. ചേർത്തിട്ട് അതൊന്ന് ഇളക്കി അതൊന്ന് മൊരിയുന്നവരെ ഒന്ന് ഇളക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു മുളക് പൊടി ഒരു
മുളക് പൊടി.
2 ടീസ്പൂൺ മതി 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 മതി. ഈ മുളക് പൊടി അധികം കരിഞ്ഞു പോകരുത്. അപ്പം തന്നെ നമ്മൾ പുളിവെള്ളം ചേർക്കണം, അതല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ഓ, അപ്പം ഈ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഇട്ടിട്ട് പുളിവെള്ളം ഒഴിക്കണം.
ഇത് തീ ഓഫ് ചെയ്ത് അല്ലെങ്കിൽ സിമ്മിലിടാം. പിന്നെ പുളിവെള്ളം നമുക്ക് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. പുളിവെള്ളം ഒരല്പം കൂടെ ചേർക്കാം.
ആവശ്യത്തിന് പുളിവെള്ളം അല്ലേ?
ആവശ്യത്തിന് പുളിവെള്ളം ക്വാണ്ടിറ്റി അനുസരിച്ച്.
ക്വാണ്ടിറ്റി അനുസരിച്ച്.
നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം.
ഓക്കെ. പുളിവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കണോ ഇത്?
അപ്പം നമ്മൾ പുളിവെള്ളം ഏകദേശം ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് നമ്മളത് നന്നായിട്ട് കുതിർത്തിയിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ സ്ക്വീസ് ചെയ്ത് അതിൻ്റെ തനി വെള്ളം മാത്രം ചേർക്കുക.
കുതിർത്ത് വെച്ച്.
അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ എണ്ണ തെളിയുന്ന വരെ നമുക്കത് ഇളക്കി കൊടുക്കണം.
Okay okay okay.
ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താൽ മതി.
എണ്ണ തെളിയണം, അതാണ് അതിൻ്റെ.
എണ്ണ തെളിയണം.
ഓക്കെ.
നമ്മൾ നമ്മുടെ ഇഞ്ചിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് അടുത്തത്.
ഇഞ്ചി നമുക്ക് ഇഞ്ചി നമ്മൾ എടുത്തിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന് മാം ഒന്ന് പറഞ്ഞേ.
ഇഞ്ചി രണ്ട് സെറ്റാക്കി വെച്ചിരിക്കുക ഞാൻ.
ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്.
അരിഞ്ഞ് വറുത്തെടുത്തത്. ഇത് അരിഞ്ഞ് വറുത്തെടുത്തതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇത് ഏകദേശം ഞാനൊരു 250 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്.
ആ ആ
അത് ഞാൻ കൊച്ചുതായിട്ട് അരിഞ്ഞിട്ട് അത് നല്ല പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ വറുത്തിരിക്കുന്നത്.
ആ ആ വറുത്തെടുത്തു.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വറുത്താൽ അധികകാലം ഇരിക്കില്ല.
ആ, വറുത്ത് പൊടിച്ചെടുത്തതാ.
ആണ് വറുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ട് ഒരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ പൊടിച്ചെടുത്തു.
ഓക്കെ. ആ, അത് ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചു,
ബാക്കി ഇത് വറുത്ത് പൊടിച്ച ഇഞ്ചിയാണ് അല്ലേ?
പൊടിച്ചെടുത്ത ഇഞ്ചിയാണ്.
സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുത്തു.
ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കേണ്ടിയിരിക്കുന്നു.
ആ, ഓക്കെ
ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നെ നമ്മൾ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി.
ഓക്കെ.
പുളി ഉള്ളത് കൊണ്ട് ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്നായിട്ട് തിളച്ചു. ഇഞ്ചിക്കറി നന്നായിട്ട് തിളച്ചു
ഇതിനകത്ത് ഇച്ചിരി വെള്ളം നമുക്ക് കുറവാണെങ്കിൽ തിളപ്പിച്ച വെള്ളം മാത്രം ഒരല്പം ചേർത്ത് തിളപ്പിച്ച് മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ.
ഒഴിക്കും.
അല്ലാതെ വെള്ളം ഒഴിച്ചാൽ പിന്നെ ഒഴിക്കണ്ട.
ഓക്കെ. ആ
അല്ലെങ്കിൽ പുളിവെള്ളം ആവശ്യമുണ്ടെങ്കിൽ പുളിവെള്ളം ഒഴിച്ചാൽ മതി.
ആ, ഒഴിച്ചാൽ മതി.
പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചി അങ്ങോട്ട് ചേർക്കണം.
ആ ആ, അതിടണം.
പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി നമ്മളതിലേക്ക് ചേർത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടെ അതിനകത്തേക്ക് ചേർക്കുക.
ഓ, അതുകൂടെ ഇടും അല്ലേ?
അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ എല്ലാം ഇതായി പോയാൽ പിന്നെ അതിനെ നമ്മൾ ഇടയ്ക്ക് ഒരു ഇഞ്ചിയുടെ ഒരു ഇത് കിട്ടണമെങ്കിൽ അത് ചെറുതായിട്ട് തരി ഇഞ്ചി ഒന്ന് കടിക്കണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇഞ്ചി ഒന്ന് കടിക്കണം. ആ, ഓക്കെ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിനകത്തൊരു ശകലം വെള്ളം കുറവുണ്ട്.
അപ്പം അതൊക്കെ ഇട്ടു.
അപ്പോൾ ഞാൻ ഇത്തിരി തിളച്ച വെള്ളം കൂടെ ചേർക്കുകയാണ്.
ആ, അപ്പം ഇഞ്ചി പൊടിച്ചത് ചേർത്തു, നമ്മൾ ഇഞ്ചിയുടെ തരി ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് അത് ചേർത്തു.
അത് ചേർത്തു.
ഇനി അതെന്താണ്?
ഇത് ജാഗരിയാണ്. ഇത് ജാഗരി എന്ന് പറഞ്ഞാൽ ശർക്കര,
ശർക്കര. അപ്പം ഇത്രയും ഉണ്ടാവും അല്ലേ?
ശർക്കരയാണത്.
ഇത്രയും ചേർക്കണോ ഇത്
അത്രയും ശർക്കര ഇത്തിരി മുമ്പിൽ നിൽക്കുന്നതാണ് നല്ലത് ഇഞ്ചിക്കറിക്ക്.
ഇഞ്ചിക്കറിക്ക്? ഇതെപ്പോഴാണ് ഇടണ്ടേ?
ഇച്ചിരി ഒന്ന് എണ്ണ തെളിയട്ടെ.
കഴിഞ്ഞിട്ട്.
എണ്ണ തെളിഞ്ഞില്ല കേട്ടോ, തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ.
എണ്ണ തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് എനിക്ക് തോന്നുന്നു മൺചട്ടിയിൽ തന്നെ ഇഞ്ചിക്കറി വെക്കണം അല്ലേ?
നമുക്ക് വെള്ളം ഒരല്പം കൂടെ നമ്മൾ തിളച്ച വെള്ളം ചേർക്കുകയാണ്.
മൺചട്ടി തന്നെ ഇഞ്ചിക്കറി വെക്കണം.
ഇഞ്ചിക്കറി വെക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കാം.
ആ, കുറവ്.
ഉപ്പ് കുറവില്ല, പാകത്തിനുണ്ട്.
ആ, ഓക്കെ. അപ്പം ഇനി വേണ്ട.
ഇനി വേണമെങ്കിൽ അവസാനം നമുക്ക് ചേർത്താൽ മതി.
ആ ആ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടല്ലേ? ഇനി ഇത് ശർക്കര
തിളയ്ക്കുന്നുണ്ട്. ഇനി ഈ ജാഗരി നമ്മൾ ഒരിച്ചിരി വലിയൊരു കഷ്ണം, ഏകദേശം ഒരു ചെറിയ ഒരു ഇത്രയുള്ള ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ജാഗരി ഞാൻ ശർക്കര ഞാൻ പൊടിച്ച് വെച്ചതാണ്.
പൊടിച്ചത്
അതും കൂടെ നമ്മൾ ചേർക്കുകയാണ്. മുഴുവനും ചേർക്കുന്നില്ല.
കുറച്ച്, അത്രയും മതി അല്ലേ?
ഇനി നോക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം.
വേണമെന്ന് നോക്കാം.
ശർക്കര ഒന്ന് ഉരുകി വരട്ടെ.
ആ
നമുക്ക് വെള്ളം എത്ര കുറഞ്ഞു പോയാലും നമുക്ക് കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ.
ആ, ചൂട് തിളപ്പിച്ച വെള്ളം തന്നെ ആവണം അല്ലേ? നാടൻ ഇഞ്ചിക്കറി തന്നെയാണ് ഇത് കറക്റ്റായിട്ട്. നാടൻ ഇഞ്ചി, സ്വന്തം സ്ഥലത്തുണ്ടായ ഇഞ്ചി, പച്ചമുളക്, ആ പാവയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കണ്ണു വെച്ചിട്ടുണ്ട്.
അത് ഈ ഓണത്തിന്
കരിവേപ്പില.
വിളഞ്ഞു വന്നത് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
ആ, ഒരു മുറം. ആ, അതെ, ആ സമയത്തിടണം എല്ലാവരും.
അതെ, അതിന് ഒരു മുറം പച്ചക്കറി, അതിൻ്റെ ഒരു കുറേ വിത്തുകൾ നമുക്ക് ഗവൺമെൻറ് തന്നില്ലേ ഈ കൃഷിഭവൻ വഴി.
പച്ചക്കറിയാണ്. ആ ആ ആ, അങ്ങനെ മേടിച്ചാ അല്ലേ?
അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ് ഞാനിതെല്ലാം. ഇഞ്ചി വിത്തും അവർ തന്നു, മഞ്ഞൾ വിത്ത് അവർ തന്നു, ചേന തന്നു, ചേമ്പിൻ്റെ വിത്ത്, ഇതൊക്കെ എനിക്കുണ്ട്.
ഓ, ആ
കായമാണ്. ഞാൻ കായം വറുത്ത് പൊടിച്ച്, വലിയ നമ്മുടെ കട്ടിയായിട്ടുള്ള കായം ഉണ്ടല്ലോ, അത് വറുത്ത് പൊടിച്ച്, പൊടിയല്ല, വറുത്ത് വന്നാലേ അതിന് നല്ലൊരു സ്മെല്ല് വരത്തുള്ളൂ.
ആ, പൊടിയല്ല. ആ, ഈ കായം തന്നെ ഇടണം അല്ലേ?
കായം തന്നെ ഇടണം.
ആ ഒരു പഴയ.
അത് നമ്മൾ നല്ലെണ്ണയിൽ വറുത്ത് പൊടിച്ചെടുക്കണം.
ആ,
അങ്ങനെ പൊടിച്ചെടുത്ത പൊടിയായത്.
ശരിയല്ലേ? ഇത് നല്ല മണമുണ്ട്
അതെ, അത് ചേർത്താലേ നമുക്ക് ഇഞ്ചിക്കറിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടത്തുള്ളൂ.
പഴമയുടെ.
പഴമയുടെ, നമ്മളെല്ലാം പഴമയാണല്ലോ ഇപ്പം.
അപ്പോഴതിൽ ആ ആ കുറച്ച് കൂടുതൽ ഇടണം
കുറച്ച് കൂടുതൽ ഇടണം. എന്നാൽ ആ കായത്തിൻ്റെ മണമാണ് ഏറ്റവും അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഇഞ്ചിക്കറിക്ക് കാണിക്കുന്നത്.
ഇഞ്ചിയിൽ നിൽക്കുന്നത്.
ആയി. ഇനി നമ്മളിത് ഓഫ് ചെയ്യുകയാണ്.
ആ,
ഓഫ് ചെയ്തിട്ട് നമുക്കിതിനകത്ത് താളിച്ചിടണം.
ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ കഴിഞ്ഞു, ഇഞ്ചിക്കറി കഴിഞ്ഞു.
ഇതിപ്പോൾ കഴിഞ്ഞു, ഇഞ്ചിക്കറി കഴിഞ്ഞു. ഇനി നമുക്കത് താളിച്ചിടണം. അതിനായിട്ട് ഞാൻ കായം വറുത്ത എണ്ണയാണിത്.
ഓ, ഈ കായം വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണ.
കായം വറുത്ത എണ്ണയാണ്. ഇത്ര എണ്ണ നമുക്ക് ആവശ്യമില്ല, കുറച്ച് കുറച്ച് മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഈ ചട്ടി
ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് കായം വറുത്തത് എന്തെണ്ണയിലായത്? നല്ലെണ്ണ.
നല്ലെണ്ണയിലാണ് കായം വറുത്തത്.
ഓക്കെ, ആ എണ്ണ തന്നെ നമുക്ക് താളിച്ചിടാം.
ആ എണ്ണ തന്നെ നമുക്ക് താളിക്കാനായിട്ട് ഉപയോഗിക്കാം.
ആ
എണ്ണ വേസ്റ്റായി കളയേണ്ട കാര്യമില്ലല്ലോ.
അതെ,
അപ്പോൾ അതിനകത്ത് നമ്മൾ കടുക്, കറിവേപ്പില, മുളക്, ഇത്തരം സാധനങ്ങളാണ് നമ്മൾ വറുത്ത് ചേർക്കുന്നത്. ഇത്രയും ഇടണ്ട, കുറച്ചിട്ടാ
എണ്ണ ചൂടാവുന്നു അല്ലേ?
ചൂടാവുന്നു. ഇട്ടോ,
ഞാൻ കടുവെങ്കിലും ഇടണ്ടേ?
പക്ഷെ എത്രയും ചൂടായില്ല, ഇച്ചിരി ഇട്ടു.
മതിയോ? കടുക് ഇട്ടു.
കടുകിട്ടു.
കടുക് പൊട്ടുന്നു.
ഇനി കറിവേപ്പിലയും മുളകും ഇട്ടാൽ മതി. ഇഞ്ചിക്കറി തിളച്ച് തിളച്ചിരിക്കണം.
അതെ, ആ ചട്ടിയുടെ ചൂടിനകത്ത് അങ്ങനെ അങ്ങ് ഇരിക്കുക അല്ലേ?
ആ ചൂട്, അതെ അതെ അതെ.
അപ്പം മാം മുളക്
ചട്ടിയിലാകുമ്പോൾ എത്ര ദിവസം വേണേലും ഇരുന്നോളും. ഒന്ന് പൊട്ടിക്കണം, ഒന്ന് പൊട്ടിക്കണം, അത്രയും വേണ്ട, ഒന്ന് മതി.
ഇത്ര ഇടണോ? പൊട്ടണം, കടുക് നന്നായിട്ട് പൊട്ടണം. ആ, ഇപ്പം കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ടേ. അപ്പോഴത്തേക്ക് മുളക്,
മുളകിട്ടു, കൂടെ കുറച്ച്
കരിവേപ്പില.
കറിവേപ്പിലയും കൂടി
അയ്യോ,
ഇട്ടു.
ചുവട് കട്ടിയുള്ള പാത്രമാണ് നമ്മൾ എല്ലാത്തിനെയും യൂസ് ചെയ്യേണ്ടത് അല്ലേ?
ആ അതെ അതെ. ഇത് ഇരുമ്പ് ചട്ടിയാണ്.
പെട്ടെന്ന് ഇങ്ങനെ ഇരുമ്പ് ചട്ടിയാണ്.
അപ്പം നമുക്ക് ഇരുമ്പ് ചട്ടി ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അതെ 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 അതെ.
നമ്മളിപ്പോൾ എല്ലാവരും നോൺ സ്റ്റിക്ക് അല്ലേ ഉപയോഗിക്കുന്നത്.
അല്ല, ഇതും ഇപ്പം ഞാൻ ശ്രദ്ധിച്ചു കാര്യം, ഇത്രയും ചുവട് കട്ടിയുള്ള ചട്ടിയാകുമ്പോൾ നമ്മൾ ഈ മസാലകളൊന്നും കരിഞ്ഞു പോകത്തില്ല.
കരിഞ്ഞു പോവുകയല്ല, പിന്നെ ചൂട് പെട്ടെന്ന് തണുക്കുകയല്ല, പെട്ടെന്ന് ചൂടാവുകയില്ല.
ആ ആ അതാ ഇപ്പോഴ് എല്ലാവർക്കും ഒരു ഈ കരുതലുള്ള സദ്യക്കൂട്ടത്തിൽ കുറച്ച് ടിപ്സും കൂടെ നമ്മളിതിൻ്റെ മാം നമുക്ക് പറഞ്ഞു തന്നേക്കുവാണ്.
അതെ, ഞാനിത് ചേർക്കുകയാണ് ഇതിനകത്തേക്ക്.
ആ, കടുക് താളിച്ച് വെച്ചു. ആവശ്യത്തിന് നമുക്ക് എണ്ണ യൂസ് ചെയ്യാം അല്ലേ?
എണ്ണ ഇച്ചിരി നന്നായിട്ട് നിൽക്കണം.
വേണം, എന്നാലേ ഇത് ഇരിക്കുള്ളൂ.
അതെ, ഇരിക്കുന്നത് തന്നെയല്ല, ആ ടേസ്റ്റ് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ നല്ല മുറുകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. ഇനി ഇത്
ഓക്കെ, ഇപ്പം ഇഞ്ചിക്കറി റെഡി അല്ലേ?
ഒന്ന് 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 ഇഞ്ചിക്കറി റെഡിയായി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്തെങ്കിലും കുറവുണ്ടോയെന്നൊന്ന് നോക്കിയാൽ.
ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം. നമുക്ക് എന്നിട്ട് പ്ലേറ്റ് ചെയ്യാം.
എല്ലാം ഒന്ന് ഇളക്കി ഞാൻ ഇത്തിരി ഒന്ന് ഉപ്പ് നോക്കട്ടെ.
ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ ഇച്ചിരി ചേർക്കാം.
ഒരു കുറച്ച് ഉപ്പ് കൂടെ വേണം.
ഉപ്പ് വേണം അല്ലേ? ആ, അത്ര ഇട്ടോ, അത്ര ഇട്ടോ. ഇഞ്ചിക്കറി ശകലം ഉപ്പും
എനിക്കൊന്ന് ഇരിക്കും തോറും അത്
എരിവും പുളിയും എല്ലാം ഇച്ചിരി കൂടി വരുന്നത് നല്ലതാണ്.
ആ മതി.
അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടിരിക്കുകയാണ്. മാഡം ഇതിനകത്തേക്കൊന്ന് എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. എരിവുള്ളതാണ്, തൊടുകറിയാണ്,
ആഹാ, നല്ല ചൂടാണ്.
നല്ല ചൂടാണ്, എരിവാണ്, ചെറുതാണ്, ചൂടാണ്, ചൂടാണ്.
എല്ലാവർക്കും കൊതി വരുന്നുണ്ടായിരിക്കും അല്ലേ? സൂപ്പർ. കായമൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടോ.
നമുക്ക് പാകത്തിനായിട്ടുണ്ടല്ലേ. അത് നമ്മൾ നാടൻ കായം തന്നെ വാങ്ങിച്ച് വറുത്ത് പൊടിച്ച് വേണം ഇഞ്ചിക്കറിയിൽ ചേർക്കാണ്ട്. കായ പൊടി വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതായിരിക്കും കായ മുഴുവനേ ഉള്ളത് വറുത്ത് പൊടിച്ച് ചേർക്കണം. അത് നല്ലെണ്ണയിൽ വറുത്ത് പൊടിച്ച് ചേർക്കണം.
അല്ല, ഇതിനകത്ത് എനിക്കൊന്നും അറിയത്തില്ല. ഈ പച്ചമുളകൊക്കെ ഞാനൊക്കെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഇത്രയും വറുത്ത് ചിലപ്പോൾ അത്
ആ, അത് വറുത്ത് വരണം, വറുത്ത് വരണം. ഇതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് തേങ്ങ കൊത്തി ചെറുതായിട്ട് മൂപ്പിച്ച് ചേർക്കാം.
അത് നമ്മുടെ ഈ സ്ഥലത്തുള്ളവരൊക്കെ എല്ലാവരും ചേർക്കുമോ?
അത് നമ്മൾ വടക്കോട്ടുള്ളവരൊക്കെ തേങ്ങ കൊത്ത് ചെറുതായിട്ട് മുറിച്ച് വറുത്തതിൻ്റെ കൂടെ നമ്മൾ കൈ വറവിട്ടില്ലേ, ആ കൂടെ വറുത്ത് ഇതിൻ്റെ കൂടെ ചേർക്കും.
വടക്കോട്ടുള്ളവർ. ആ ഓക്കെ. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായ നിങ്ങളെല്ലാം കണ്ടതാണ് നല്ല നല്ല ഇഞ്ചിക്കറി. ഒന്ന് വെച്ച് നോക്കുക. അപ്പം ഒത്തിരി സന്തോഷം മാം, നല്ലൊരു ഇഞ്ചിക്കറി പറഞ്ഞു തന്നതിലും.
Thank you. ഇങ്ങനെ ഒരു അവസരം തന്നതിന് കരുതൽ പിന്നെ ഗ്രൂപ്പിനോടും
ആ ഒന്നുമില്ല, കരുതല, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളതല്ലേ.
നമുക്ക് നന്ദി പറയുന്നു.
Okay, thank you. അപ്പം
ഇനിയും കൂടുതലായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
ഞങ്ങൾ ഇനിയും വരും.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും വിശേഷമുണ്ട്.
സദ്യക്കൂട്ട് കഴിഞ്ഞാലും ഞങ്ങൾ ഇനിയും വരും കേട്ടോ. നമുക്ക് അടുക്കള വിശേഷമുണ്ട് കരുതല്ലേ, അപ്പോഴ് ഞങ്ങൾ ഇനിയും വരും. അപ്പം നല്ലൊരു ഇഞ്ചിക്കറി പറഞ്ഞു തന്ന മാമിന് ഒത്തിരി നന്ദി. കരുതലോണവും സദ്യക്കൂട്ടിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നാളെ കാണും വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.